ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടക മാസത്തിൽ 7 ദിവസം തുടർച്ചയായി കഴിക്കേണ്ട ഒരു കഞ്ഞിയാണ് UluvaKanjiii. കർക്കിടക മാസത്തിൽ ദേഹരക്ഷയ്ക്കായിട്ട് കഴിക്കുന്ന മരുന്നുകളിൽ ഒരു മരുന്നാണ് ഈ UluvaKanjiii. പ്രസവം കഴിഞ്ഞിരിക്കുന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഇതിനെ കർക്കിടക കഞ്ഞി, UluvaKanjiii, മരുന്ന് കഞ്ഞി എന്ന പല പല പേരിൽ ഇതറിയപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം കഴുകി വെള്ളത്തിൽ കുതിർത്ത് ഇട്ട് വെച്ചതാണ്. ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് കുതിർന്ന് നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 5 ലിറ്ററിൻ്റെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ആ വെള്ളവും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിയാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇത് തയ്യാറാക്കാനായിട്ട് ഞവരരിയോ അല്ലെങ്കിൽ തവിടോട് കൂടിയുള്ള അരിയോ നമുക്കിതിലേക്ക് ചേർക്കാം. അതാണ് ഏറ്റവും നല്ലത്, ആരോഗ്യപ്രദവും അതാണ്. പക്ഷെ ഞാനിവിടെ മട്ടരിയാണ് എടുത്തിരിക്കുന്നത്. ഏതരി വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ UluvaKanjiii നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നമുക്കപ്പോൾ ഈ അരി ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. അപ്പം ഞാനിവിടെ അരിയൊക്കെ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുപയർ ഇഷ്ടമുള്ളവർക്ക് ഈ സമയം 1/2 കപ്പ് ചെറുപയറും 1 പിടി ചെറിയുള്ളി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കാനായിട്ട് ഹൈ ഫ്ലെയിമിൽ 1 വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലാണ് ആവശ്യം. എന്നിട്ട് അതിൻ്റെ ഫുൾ എയർ പോയി കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പണികൾ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ച് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തേങ്ങയായിട്ടിടാം, അല്ലെങ്കിൽ തേങ്ങ പാലായിട്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ ഹൈ ഫ്ലെയിമിൽ 1 വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലും അടിച്ചിട്ടുണ്ട്. നല്ലതുപോലെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെറുപയറിട്ട് വേവിക്കണവരാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് വേവിക്കാൻ വെക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ തേങ്ങയും ജീരകവും കൂടെ അടിച്ച് വെച്ചത് നമുക്കിതിലേക്ക് ചേർക്കാം. തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല, തേങ്ങ ആയിട്ടിടുന്നവർക്ക് അങ്ങനെയും ഇടാം. ഇനി അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ജാറിൽ കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് അത് കുറച്ചും കൂടെ നല്ലതുപോലെ ലൂസാക്കി എടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് അടപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്താൽ മതി. നെയ്യ് ആഡ് ചെയ്താൽ കുറച്ചും കൂടെ നല്ല രുചിയായിരിക്കും. ഇനിയിപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിൽ വേണമെങ്കിൽ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ നെയ്യിൽ തന്നെ ചുവന്നുള്ളി മൂപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ കുടിക്കുന്നവർക്ക് ഇങ്ങനെയും കുടിക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഉലുവയുടെ ചവർപ്പൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് നമുക്ക് വേണമെങ്കിൽ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ശർക്കരയുടെ പൊടി കിട്ടും, ജാഗരി പൗഡർ, അത് വാങ്ങിച്ചിട്ടാലും മതി. അത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന് കഞ്ഞി. അപ്പോൾ ഇത്രയുള്ള റെസിപ്പി ഭയങ്കര എളുപ്പമാണ്. കർക്കിടക മാസത്തിൽ 7 ദിവസം അടുപ്പിച്ച് കഞ്ഞി കുടിക്കുന്നത് ദേഹത്തിന് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുക, കുടിക്കുക, ദേഹത്തെ സംരക്ഷിക്കുക. വളരെ ആരോഗ്യഗുണമുള്ള ഒരു കഞ്ഞിയാണ് ഈ UluvaKanjiii. കുറച്ചൊക്കെ ചവർപ്പുണ്ടാവും, പക്ഷെ അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇത് കഴിക്കുന്നത് ദേഹത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അപ്പോൾ എല്ലാവരും ഈ UluvaKanjiii എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ ഓക്കെ ബൈ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye.